ഇല്ല, ലഭ്യമായതല്ല, ഞാൻ സ്ഥലത്തുണ്ട്. നമുക്ക് ഏകദേശം ഇരുപത്തഞ്ചോളം മൃതദേഹങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ഇരുപത്തിമൂന്നെണ്ണം പൂർണ്ണമായിട്ടുള്ളതും രണ്ടെണ്ണം ഭാഗികവുമാണ്. ഇപ്പൊ ഇനിയും ഒരു പക്ഷേ താഴെ ഭാഗങ്ങളിൽ മൃതദേഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥിതിക്ക് നിലമ്പൂരിന്റെ താഴ്ഭാഗങ്ങൾ ഈ പറയുന്ന മമ്പാട്, എടവണ്ണ, കൂർങ്ങാട്ടിരി, അരീക്കോട്, എടവണ്ണപ്പാറ, മാവൂര് വരെ ആളുകള് പുഴയിൽ വല്ല ബോഡി ഉണ്ടോന്നുള്ള തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണല്ലേ അൻവർ?
അതെ, തിരിച്ചറിയാൻ അവരുടെ അടുത്ത ബന്ധുക്കൾക്ക് വരെ പലർക്കും തിരിച്ചറിയാൻ കഴിയുള്ളൂ. മുഖം തിരിച്ചറിയാൻ കഴിയുന്നവർ വളരെ കുറവാണ്. മറ്റു ഐഡന്റിഫിക്കേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് സാധിക്കുള്ളൂ. അതാണ് സാഹചര്യം.
തീർച്ചയായും അൻവർ, മറ്റ് ഡീറ്റെയിൽസ് എന്തെങ്കിലും പുതുതായി ലഭിക്കുന്നുണ്ടോ? കാരണം നമുക്ക് വരുന്നത് ചില കണക്കുകൾ എനിക്ക് തോന്നുന്നത് ഈ മരണവുമായി ബന്ധപ്പെട്ടൊക്കെ ആണെങ്കിലും അത് ഐഡന്റിഫൈ ചെയ്ത ശേഷം ഔദ്യോഗികമായി അറിയിക്കുന്നതാണ്. അനുമാനങ്ങൾ നോക്കുകയാണെങ്കിൽ മരണസംഖ്യ ഉയർന്നേക്കാൻ നന്നായി അല്ലേ?
ഫോൺ ക്ലിയർ ആയില്ല, ഒന്ന് കട്ടായി പോയി.
എം എൽ എ, അതായത് ഈ മരണസംഖ്യ ഒരുപക്ഷെ ഉയർന്നേക്കാമല്ലേ?
അല്ല, ഉയരാൻ സാധ്യതയാണ്. പലപ്പോഴും വയനാട്ടിലൊക്കെ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളെ വിളിച്ച് ചോദിക്കുമ്പോൾ അറിയാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. സത്യത്തിൽ ആർക്കും ഒരു കൃത്യമായ ഒരു ഒരു കണക്ക് ഒരാളുടെ കയ്യിലുമില്ല. അത് കണക്കെടുക്കാനും സമയമെടുക്കും. പക്ഷെ സാഹചര്യങ്ങൾ കണക്കാക്കി ആ സമീപ പ്രദേശത്തെ ആളുകളൊക്കെ പറയുന്നത് നമ്മളിപ്പോ കണ്ടതിനേക്കാളും വലിയ സംഖ്യ ഉണ്ടാകും മരണപ്പെട്ടവർ എന്നതാണ്.
തീർച്ചയായും വളരെ നന്ദി പ്രതികരിച്ചതിന്. P V Anvar M L A ആണ് നമ്മോട് അദ്ദേഹത്തിന് കിട്ടിയ ഡീറ്റെയിൽസ് അനുസരിച്ച് നമ്മോട് പ്രതികരിച്ചത്. അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇരുപത്തിയഞ്ച് മൃതദേഹങ്ങൾ ഈ ചാലിയാർ പുഴയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയുള്ള സ്ഥിരീകരണങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വരുന്ന മൃതദേഹങ്ങളൊക്കെ തന്നെ തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യം കൂടി ഉണ്ട് എന്ന് കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്.